നമസ്കാരം, ChempaneerPoovu പ്രേക്ഷകർക്ക് MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ വളരെ ഇന്ന് വളരെ രസകരമായൊരു മുഹൂർത്തത്തിലൂടെയാണ് ChempaneerPoovu നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. മറ്റൊന്നുമല്ല, ഗോവിന്ദന്റെ ആ ഒരു ഇത്രയും നാളത്തെ നീണ്ട പ്രയത്നത്തിന് ഒരു ഒരു സന്തോഷകരമായിട്ടുള്ളൊരു ദിവസമാണ്. കാരണം പെൻഷൻ തുക വർഷയുടെ അച്ഛൻ തടഞ്ഞൊക്കെ വെച്ചിരുന്നു. അതെല്ലാം കോടതി മുമ്പാകെ തെളിഞ്ഞിരിക്കുകയാണ്. ആ ഒരു പെൻഷൻ തുക ഗോവിന്ദന് തന്നെ കിട്ടും. അങ്ങനെ സച്ചിയുടെ വീട്ടിൽ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസമാണ് കടന്നു പോകുന്നത്. അപ്പൊ ചന്ദ്രമതിയെ കുറിച്ചൊന്നും പറയാതിരിക്കുന്നതാണ് ഭേദം. കാരണം ചന്ദ്രമതിയുടെ സ്വഭാവം നമുക്കറിയാം. ശ്രുതിയെ പൊത്തി പൊത്തി വളരെ തങ്കം പോലെ വളർത്തിക്കൊണ്ട് വരികയാണ്. രേവതിനെ എപ്പോഴും തള്ളിക്കളയുന്ന ഒരു സ്വഭാവമാണ്. അപ്പോൾ ശ്രുതിയുടെ കള്ളങ്ങൾ പിടി പിടിക്കപ്പെടുമോ എന്നുള്ള സ്ഥിതിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. കാരണം കല്യാണി എന്ന് വിളിച്ചുകൊണ്ട് അമ്മയുടെ ഫോൺ കോൾ എത്തുന്നതും അത് ചന്ദ്രമതിയാണ് എടുക്കുന്നതും. ഇന്നപ്പോൾ ചന്ദ്രമതിയുടെ ചന്ദ്രമതി എന്തായിരിക്കും പറയുക എന്നൊക്കെ ഉള്ളതെല്ലാം നമുക്കൊരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ശ്രുതിയോട് അത് ചോദിക്കുമ്പോൾ ശ്രുതി അത് തന്ത്രപരമായി തന്നെ അത് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയാണ്. അപ്പൊ ഇത്രയും വലിയൊരു പെരുങ്കള്ളിയാണ് ഇവർ ഭയങ്കര വലിയ പണക്കാരൻ്റെ മകളെന്നൊക്കെ പറഞ്ഞ് ചേർത്ത് നിർത്തിയിരിക്കുന്നത്. എന്തായാലും ശ്രുതിക്ക് പറ്റിയ ഒരു പെണ്ണ് തന്നെയാണ് ശ്രുതി. കള്ളങ്ങൾ കൊള്ളങ്ങൾ രണ്ടുപേരും ഒളിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിന് പറ്റിയൊരു ഇതാണ്. എന്തായാലും സച്ചിയുടെ ഈ ഒരു മാറ്റം അത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. എന്താ ശ്രുതി അതിനുള്ള എല്ലാ അംഗീകാരവും കൊടുക്കേണ്ടത് രേവതിക്ക് തന്നെയാണ്. അപ്പോൾ പുതിയൊരു ജീവിതത്തിലേക്ക് രേവതി സച്ചിയും കാലെടുത്ത് വെക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇനിയൊരു കുഞ്ഞുവാവ അവർക്കിടയിലേക്ക് വരുമോ എന്നുള്ളതാണ് നമുക്ക് കാണേണ്ടത്. എന്തായാലും വന്നു കഴിഞ്ഞാൽ അത് സച്ചിയുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റമായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്നത് സച്ചിയുടെ അച്ഛനും അതുപോലെ മുത്തശ്ശിക്കുമാണ്. അപ്പോൾ ഇവരൊക്കെ കാണാൻ കാത്തിരിക്കുന്ന ഒരു ദിവസമാണ്. എന്തായാലും ഇനിയൊരു മരുമകൾ കൂടി ഈ വീട്ടിലേക്ക് കടന്നു വരേണ്ടതുണ്ട്. അത് വർഷയായിരിക്കുമോ? എന്തായാലും വർഷയുടെയും വർഷയുടെ പ്രണയം എന്തായാലും അതിങ്ങനെ പൂവിട്ട് മുട്ടിട്ട് തളർത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നൊരു ഗിഫ്റ്റൊക്കെ വർഷ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ നല്ല രസകരമായൊരു മുഹൂർത്തമാണ്. എന്തായാലും വളരെ ഭംഗിയോടുകൂടി തന്നെയാണ്, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത് സീരിയൽ. എന്തായാലും രേവതി ചന്ദ്രമതിക്ക് തിരിച്ച് മറുപടികൾ കൊടുത്തു തുടങ്ങിയപ്പോൾ അത് വളരെ നല്ലതാണ്. ഇനി അങ്ങോട്ട് അങ്ങനെ തന്നെ പോയാൽ മതി എന്ന് നമ്മൾ ആഗ്രഹിച്ചു പോവുകയാണ്. പണ്ടത്തെ അമ്മായിയമ്മ മരുമകൾ റിലേഷനൊന്നുമല്ല ഇപ്പോൾ കാണുന്ന ഒരു രീതി എന്ന് പറയുന്നത്. അവർക്ക് ആ ഒരു ബന്ധം അറിയാം. അമ്മായിയമ്മ ആയിക്കോട്ടെ, ആ ഒരു ബന്ധം അറിയാം. മകളെ പോലെ തന്നെയായിരിക്കും കാണുന്നത്. മകളും തിരിച്ച് അമ്മയെ പോലെ കണ്ടു കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നമെല്ലാം തീരും. അപ്പോൾ രേവതിയുടെ ശ്രുതിയുടെയും ചന്ദ്രമതിയുടെയും ബന്ധം എടുത്തു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, നല്ല തങ്കത്തിൽ പൊതിഞ്ഞ് ഇങ്ങനെ കൊണ്ട് നടക്കുകയാണ്. എപ്പോഴാണ് ഇല്ല പൊട്ടുമോന്ന് അറിയത്തില്ല. കാരണം പൈസ ഇല്ലാത്ത, ഒട്ടും പൈസ ഇല്ലാത്ത വീട്ടിലെ ആ കുട്ടിയാണ് ശ്രുതി എന്ന തിരിച്ചറിവ് അതൊരു വളരെ വലിയൊരു ഇതായിരിക്കാം. അപ്പം അങ്ങനെയൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. എന്തായാലും മറ്റൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.